How are you?
Good, sir.
Good. What's your name?
Mohammad Feroz.
Mohammed?
Feroz.
Where from?
From India, sir.
From India.
Yes.
Can I ask you something?
Yes.
How much rent do you pay here?
With contract, I will pay 180 euro.
180? You're living alone?
Yeah, I have separate bedroom.
But how much you pay?
180.
180?
Yes, sir.
So 180 per month you pay.
Yes.
Okay, can I make you happy?
Sir.
Can I pay your monthly rent?
Thank you, sir.
Yeah? I give you a monthly rent, okay? This is 200 euro for you.
Why, sir?
Why not? I want to make you happy.
Thank
Welcome, welcome. Really.
Really?
Yeah, you're doing a nice job, bro. You're bringing food to all the people, and nobody asks you for how are you and stuff, you know?
Sir,
That's why I want to make you happy.
I have been here last 4 years, sir. Nobody was given this much amount me, sir.
You're welcome, you're welcome.
Really, sir?
Yeah, really.
This is not kidding.
No, I'm not kidding. I want to make you happy. It's your happy day.
Really, thank you, sir.
Welcome, welcome.
Thank you.
Welcome, welcome. Welcome. Have a nice evening and a wonderful life. You're welcome.
I never forgot, sir.
Huh?
I never forgot.
Welcome. Have a nice life, bro. Okay? You're welcome. <laughs>
ഇങ്ങനത്തെ ഒരു ട്രെൻഡുണ്ട് സോഷ്യൽ മീഡിയയിലെ, ആളുകളെ കൂടുതൽ സന്തോഷവാന്മാരാക്കുക, പല സമ്മാനങ്ങൾ ഓഫർ ചെയ്യുക. അത് വീഡിയോകളൊക്കെ ആയിട്ട് വരും, അതിന് അതിന്റേതായ വരുമാനമൊക്കെ ഉണ്ട്, വേറെ കാര്യം. എങ്കിലും നമ്മളിപ്പോൾ ഈ ദൃശ്യം കണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ലല്ലോ. ആ മനുഷ്യനുണ്ടാകുന്ന ഒരു സന്തോഷം, 4 വർഷമായി ഇവിടെ ഉണ്ട്, എനിക്കാരും ഇത്രയധികം പണം തന്നിട്ടില്ല, എന്നെ കിട്ടിയ മറ്റേ കളിയാക്കാണോ അല്ലെങ്കിൽ തമാശയാണോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷേ അല്ല എന്ന് പറയുന്നു. 2 തവണ അല്ലേ ഹഗ് ചെയ്യുന്നുണ്ട്. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ സന്തോഷത്തിന്റെ ഒരു നിമിഷമാണ് ഇത്. ഈ വ്ളോഗർ ആരാണ്? അദ്ദേഹം ഇങ്ങനത്തെ ഒരു പാറ്റേണിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാണോ? ഇദ്ദേഹത്തെക്കുറിച്ച് ഇന്ത്യക്കാരനാണെങ്കിൽ പെട്ടെന്ന് കാണുമ്പോൾ മലയാളി പോലെയൊക്കെ തോന്നും അല്ലേ?
അതെ, ജർമ്മൻ യൂട്യൂബറായ Bartmann ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു റീൽസാണിത്. ഈ Bartmann ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ തന്നെയാണിത്. നമുക്കറിയാം, നമുക്ക് കൃത്യസമയത്ത് നമ്മൾ ഓർഡർ ചെയ്യുന്ന ഭക്ഷണമൊക്കെ നെട്ടോട്ടം ഓടി ഇങ്ങനെ നമ്മുടെ അരികിലേക്ക് കൊണ്ടുതരുന്ന ആൾക്കാരാണ് ഈ ഡെലിവറി ബോയ്സ്. അവരുടെ ജോലിയാണെങ്കിൽ കൂടിയും ചില സമയത്ത് ജോലി തിരക്ക് കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ അവർക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു delivery boy ആണ് നമ്മൾ ഡെലിവറി ബോയ്ക്ക് ഒരു സമ്മാനം ഒരുക്കുന്ന ഒരു വീഡിയോ ആണിത്. യൂറോപ്പിലെ മാൾട്ടയിലാണ് ഈ ഒരു റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. യൂട്യൂബർ ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, അങ്ങനെ ഇന്ത്യക്കാരനായ യുവാവ് ഡെലിവറി ചെയ്യുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. ശരിക്കും യുവാവിന് ഇത് റീൽസ് എടുക്കുകയാണ് എന്നൊന്നും അറിയില്ല, സ്വാഭാവികമായിട്ടും സംസാരിക്കുകയാണെന്നാണ് യുവാവ് കരുതുന്നത്. അങ്ങനെ മാൾട്ടയിൽ എങ്ങനെയുണ്ട് ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പോൾ 4 വർഷമായി താൻ ഇവിടെ എത്തിയിട്ടെന്ന് പറയുന്നു. അങ്ങനെ യൂട്യൂബർ ചോദിക്കുന്നു, താങ്കളുടെ ഒരു മാസത്തെ വാടക എത്രയാണെന്ന് ചോദിക്കുന്നു. അങ്ങനെ 180 യൂറോ ആണെന്ന് പറയുന്നു.
അപ്പോൾ യൂട്യൂബർ പെട്ടെന്ന് തന്നെ ഈ യുവാവിനൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. അതായത് താങ്കൾക്ക് സുഖമാണോ എന്ന് ആരും ചോദിക്കുന്നില്ല, അതുകൊണ്ട് താങ്കളെ ഞാനൊന്ന് സന്തോഷിപ്പിക്കുകയാണ്, താങ്കളുടെ ഒരു മാസത്തെ വാടക ഞാൻ നൽകാം എന്ന് പറഞ്ഞ ഒരു 200 യൂറോസ് യുവാവിന് നൽകുന്നു. ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു 20,000 രൂപയോട് അടുത്ത് വരും. പെട്ടെന്ന് തന്നെ യുവാവ് അമ്പരക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് യുവാവിന് മനസ്സിലാകുന്നില്ല. യുവാവിന്റെ കണ്ണുകളൊക്കെ നിറയുന്നു, പുഞ്ചിരിക്കുന്നു. ആ പുഞ്ചിരി കാണുന്ന നമ്മളിലേക്കും എത്തുന്നുണ്ട്. എന്തായാലും വീഡിയോ കാണുന്ന നമ്മളിലേക്കും ആ ഒരു പോസിറ്റിവിറ്റി എത്തുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഇതിന്റെ മറുഭാഗം എന്ന് പറയുന്നത് റീച്ചിനും ഫോളോവേഴ്സിനും ഒക്കെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് പലരും ചെയ്യുന്നത്. പക്ഷേ അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നു, അവർക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം.